waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുവാൻ ഇനി അർഹരായിരിക്കുകയില്ല. അതാണല്ലോ ഇവിടെ ചർച്ചാ വിഷയമായി വരുന്നത്. അതിന്റെ ബലത്തിൽ മുനമ്പത്ത് സഹായം സഹായകരമായി മാറും, Munambam ജനതയ്ക്ക് നീതി കിട്ടുമെന്നാണ്. താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ് ഈ വിഷയത്തിൽ?
അതല്ലേ ഈ waqf Amendment Bill രണ്ടായിരത്തി ഇരുപത്തിനാലില് സെക്ഷൻ ടു എ ഇൻസേർട്ട് ചെയ്തതുകൊണ്ട് Munambam നിവാസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് ലഭിക്കുമെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതിനപ്പുറം ഒരു തരത്തിലുള്ള ബെനിഫിറ്റും ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ളത്
അത് ഞാനാണ് ചെയ്തത്, തെറ്റിദ്ധരിപ്പിച്ച്.
അല്ല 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 ഒരു ഒരു മിനിറ്റ് ഹസ്കർ സാറേ, അങ്ങനെ പ- അങ്ങനെ പറഞ്ഞ് ഇനിയും
ഒന്ന്.
ഓക്കെ, ഞാനാണ് തെറ്റിദ്ധരിപ്പിച്ചത്.
തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അതല്ല
എന്ന് ആ സെക്ഷൻ ഒന്ന് വായിക്കൂ, ആ സെക്ഷൻ ഒന്ന് വായിക്കൂ.
ആദ്യമായിട്ട് ഡിക്ലെയർ ചെയ്തത് ഞാനാ.
അങ്ങനെ
അല്ല
എങ്ങനെയാണ് അത് തെറ്റിദ്ധരിക്കപ്പെടുന്നത്?
തെറ്റിദ്ധരിപ്പിക്കല്ലേ, ഒരു പരിധിയുണ്ടല്ലോ തെറ്റിദ്ധരിപ്പിക്കാൻ.
ഞാനത് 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 വളരെ കൃത്യമായിട്ട് പറയാം. ഒന്ന്, ഏറ്റവും വളരെ കൃത്യമായിട്ട് പറയാം സർ.
ആ ഒരു
പറയൂ.
ഒന്ന്, ഏറ്റവും അടിസ്ഥാനപരമായിട്ട് waqf ആക്ടിൽ ഒരിടത്തും ട്രസ്റ്റിന്റെ ഡെഫിനിഷൻ പറഞ്ഞിട്ടില്ല. ട്രസ്റ്റിന്റെ ഡെഫിനിഷൻ എടുക്കേണ്ടി വരുന്നത് ട്രസ്റ്റ് ഡീഡിൽ നിന്ന് മാത്രമേ, ട്രസ്റ്റ് ആക്ടിൽ നിന്ന്, ഇന്ത്യൻ ട്രസ്റ്റ് ആക്ടിൽ നിന്ന് മാത്രമായിരിക്കും ട്രസ്റ്റിന്റെ ഡെഫിനിഷൻ എടുക്കുക. ട്രസ്റ്റിന്റെ ഡെഫിനിഷൻ ട്രസ്റ്റ് ആക്ടിൽ നിന്ന് എടുക്കുമ്പോൾ സ്വാഭാവികമായും സൊസൈറ്റീസ് ആക്ട്, എൻഡോമെന്റ് സൊസൈറ്റീസ് ആക്ടുകളെ സംബന്ധിച്ചിടത്തോളം അത് ആ പരിധിയിൽ വരില്ല. അങ്ങനെ വരുമ്പോ
വ്യക്തമായില്ല, വ്യക്തമായില്ല.
ട്രസ്റ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത് അല്ല, സ്റ്റാറ്റ്യൂട്ട് അല്ല, ട്രസ്റ്റ് എടുക്കുന്നു, ട്രസ്റ്റ് എടുക്കുന്ന
നമുക്ക് ട്രസ്റ്റ് വിടാം, ട്രസ്റ്റ് വിടാം, സ്റ്റാറ്റ്യൂട്ട് എടുക്കാം. ട്രസ്റ്റിനെ വിട്ടോളൂ, സ്റ്റാറ്റ്യൂട്ടിലേക്ക് വരും.
ഏയ് സാർ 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 എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്
ട്രസ്റ്റ് വിടൂ സാർ, ട്രസ്റ്റ് അല്ല, ഫറൂഖ് കോളേജ് ട്രസ്റ്റ് അല്ല.
waqf act നയൻറ്റീൻ നയൻറ്റി ഫൈവില്, അല്ലല്ല ഒരു minute, Waqf act Waqf act nineteen ninety ഫൈവില് trust define ചെയ്തിട്ടില്ല.
സാർ. sir sir
ഡിഫൈൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തിന് ഡിഫൈൻ ചെയ്യണം?
വേണം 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 ഡിഫൈ
പക്ഷെ ഇല്ല ഇല്ല ഇല്ല, സെക്ഷൻ ഫോർട്ടിയിൽ ടൂവിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് ട്രസ്റ്റും പിന്നെ സൊസൈറ്റിയും അക്വയർ ചെയ്യാന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, എനിക്കൊരു സാർ
നോട്ടീസ് കൊടുക്കണമെന്ന് മാത്രം എന്ന് പറയുന്നുണ്ടല്ലോ.
അല്ല
വേണമല്ലോ, നോട്ടീസ് വേണമല്ലോ.
ആ അവിടെ അതുകൊണ്ട് അവിടെ ഡെഫിനൈൻ ചെയ്യേണ്ട ആവശ്യം എന്താണ്?
നോട്ട് അല്ല, ഡിഫൈൻ വേണം.
ട്രസ്റ്റ് എന്താണെന്ന്
ട്രസ്റ്റ് എന്താണെന്നുള്ളത് ഏതൊരു സെക്ഷൻ, ഏതൊരു ആക്ട് സ്പെഷ്യൽ
സാർ, അതിന് ഇതിനായിട്ട് എന്താണ് സാർ ബന്ധം?
ഉണ്ട്.
അല്ല സാറേ,
എന്തുണ്ട്?
ഇത് സെക്ഷൻ
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ആയിരത്തി
ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
Whatever name it is called,
എണ്ണൂറ്റി അറുപതിലെ
വെറുതെ കള്ളത്തരം പറയാ.
so there is no definition required.
ഞാൻ പറയാം, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റി ആക്ടും പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ് ഫ- ഫറൂഖ് കോളേജ് ആണ് ഫറൂഖ് കോളേജ്
Farook കോളേജിന് ബൈലോസ് ഉണ്ട്.
കറക്റ്റ് അല്ല, ബൈ അത് ട്രസ്റ്റ് അല്ല.
ചെയ്തതാണെന്ന് പറയട്ടെ സർ.
It is it is only a society,
അല്ല അല്ല
Yes, it is a
it is only a
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ
it is a society
society.
society act പ്രകാരം രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണ് ഫറൂഖ് college എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ.
sir. Sir, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Haskar sir, you please leave trust, you come to statute and society. Come to statute and society, leave the trust alone. Farook കോളേജ് ഒരു ട്രസ്റ്റ് അല്ല, സമ്മതിച്ചു.
അങ്ങനല്ല, ഇത് ഇത് അത് സൊസൈറ്റിയാണ്.
Whether is it is it a society governed by a statute?
ഒന്ന് ഒന്ന് രണ്ട് രണ്ടാമത്തെ അല്ല, അത് ഗവേൺ ബൈ ഒരു ബൈലോസ് പ്രകാരം ഗവേൺ ചെയ്യുന്നത് തന്നെയാണ്, ഒരു സംശയമില്ല.
Bylaws അല്ല, ബൈലോസ് സ്റ്റാറ്റ്യൂട്ട് പ്രകാരം, സ്റ്റാറ്റ്യൂട്ടിനടിയിൽ, ബൈലോസ് അല്ല
രണ്ട്, സ്റ്റാറ്റ്യൂട്ട് പ്രകാരമാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ട്രസ്റ്റ് ആവുമോ?
തന്നല്ലോ. അപ്പോ അപ്പോ section two A ബാധകമാകില്ലെന്ന് പറയൂ സാർ.
What is the difference between, അല്ല വളരെ എളുപ്പത്തിൽ ചോദിക്കാൻ Stanley sir, what is the difference between a trust and society?
ആ sir, ആ
അതെന്താ എന്താണ് പറയൂ?
ട്രസ്റ്റ് ആണെന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് അതിന് മൂന്ന് ഘടകങ്ങൾ കാണും. അതായത് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുന്ന ആൾ, ഒരു ട്രസ്റ്റി, കോർപ്പസ്, നാല് ഘടകങ്ങൾ, ബെനിഫിഷ്യറീസ്. ഇത് നാലും കൂടെ ചേരുമ്പോഴാണ് ഒരു ട്രസ്റ്റ് ഉണ്ടാവുന്നത്.
ട്രസ്റ്റ് ആവുമോ?
സാറിന് മനസ്സിലായല്ലോ?
സൊസൈറ്റിയോ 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 സൊസൈറ്റി
സാറിന് മനസ്സിലായോ? ഇനി അടുത്ത അടുത്ത ഡൗട്ട് എന്താ?
അതിന്റെ സെക്കൻഡ് പാർട്ട് ഒന്ന് വായിച്ചാൽ മതി.
സൊസൈറ്റി എന്ന് പറഞ്ഞാൽ any establishment,
അതിന്റെ സെക്കൻഡ് പാർട്ട് വായിച്ചാൽ മതി. section two എയുടെ സെക്കൻഡ് പാർട്ട് വായിച്ചാൽ മതിയല്ലോ.
sir, any establishment registered under a Societies Registration Act. In this case it is the Act of eighteen sixty amended in nineteen sixty.
ആണ്. It is a society registered, Farook College is a society registered under Societies Act eighty ഒന്ന് അല്ല, ടു to A എടുത്തോ, ടു എ എടുത്തോ, come back to two A.
അപ്പോൾ പിന്നെ സാർ ട്രസ്റ്റിൻ്റെ കാര്യം പറയുന്നത് എന്തിനാ? സാർ എന്തിനാ അനാവശ്യമായിട്ട് ട്രസ്റ്റിൻ്റെ കാര്യം പറയുന്നത്? Come come back to society.
ഇപ്പൊ amendment twenty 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 ഫോറിൽ
ആ to A
അത് പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് പോയിന്റ് പറയട്ടെ.
ടു എ എടുക്കുക. ഒന്ന്, ഈ ഒരു ട്രസ്റ്റ് ആണെങ്കിൽ മാത്രമേ നിലവിൽ ഈ അമെന്റ്മെന്റ് ടു എ എന്താ സെക്കൻഡ് പാർട്ടിൽ എന്താ
അങ്ങനെയില്ല, അങ്ങനെയില്ല. സെക്കൻഡ് പാർട്ട് വായിക്ക്, സെക്കൻഡ് പാർട്ട് വായിക്ക് ഹസ്കർ സാറേ.
അല്ലല്ല, എൻ്റെ എൻ്റെ സംശയം അതല്ല. Advocate B N Haskar, ട്രസ്റ്റോ സൊസൈറ്റിയോ എന്തുമാകട്ടെ, നിലവിൽ അല്ലല്ല, ഇപ്പോൾ ഈ നിയമം വരുന്നതിന് മുൻപ് കൈകാര്യം ചെയ്തിരുന്ന വഖഫ് വസ്തുക്കൾ ഉണ്ടല്ലോ, ആ വഖഫ് വസ്തുക്കൾ ആ വഖഫ് വസ്തുക്കൾക്ക് ബാധകമാണോ, ആ ട്രസ്റ്റുകൾക്ക് ബാധകമാണോ എന്നുള്ളതാണ്, അതോ ഇനി അങ്ങോട്ടേ
Haskar sir second part വായിക്ക്, സെക്കൻഡ് പാർട്ട് വായിക്ക്.
റിട്രോസ്പെക്റ്റീവ്?
ഉണ്ടാവുകയുള്ളൂ എന്നാണ്?
ഈ ആക്ടിന് റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ലാത്തടത്തോളം കാലം ഒരു തരത്തിലും മുൻകാല പ്രാബല്യത്തിൽ ഈ നിയമം നടപ്പിലാക്കാനാവില്ല.
ഇല്ല,
ഇത് നിങ്ങൾ Munambam ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം കേരളത്തിലെ ക്രൈസ്തവരെ തെറ്റിദ്ധരിപ്പിക്കുകയും Munambam നിവാസികളെ മുന്നിൽ നിർത്തി കേരളത്തിലെ ക്രൈസ്തവരെ ഇടതു വലതുപക്ഷത്തിനെതിരെ ഒരു തിരിഞ്ഞുകുത്താൻ നടത്തുന്ന പാമ്പാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് ശ്രമം. ഇതിൽ
അങ്ങനെയാണെങ്കിൽ നാളെ നാളെ ക്രൈസ്തവ സംഘടനകൾക്ക് ഇത് മാറ്റി പറയേണ്ടി വരുമെന്നാണോ താങ്കൾ പറയുന്നത്?
നിശ്ചയമായി മാറ്റി പറയും.
അല്ല, അല്ല, അപ്പൊ, അല്ല, അപ്പൊ ക്രൈസ്തവ സഹോദരന്മാർക്ക് അത് വേണ്ട എന്നാണോ ഹസ്കർ പറയുന്നത്?
സാറേ സാറേ ക്രൈസ്തവ
അങ്ങനെ
ക്രൈസ്തവ സഹോദരന്മാർക്ക് അത് വേണ്ട എന്നാണോ പറയുന്നത്?
സഭ കെ സി ബി സി പഠനം നടത്താതെ ഒരു കാര്യത്തിൽ ഇടപെടൂല.
അങ്ങനല്ല,
അല്ല, എന്താ എന്താ പറയുന്നത്?
കെ സി ബി സി വളരെ ശക്തമായ രീതിയിൽ നല്ല പഠനം നടത്തിയതിന്റെ വെളിച്ചത്തിലാണ്
വ്യക്തമാക്കിയാൽ മതി. ഹസ്കർ സാർ പറയുന്നത് ക്രൈസ്തവ സഹോദരന്മാർക്ക് ആ ഭൂമി വേണ്ട എന്നാണോ?
അതല്ല, ഇതിൽ പല
ഇതിലിപ്പോ
പിന്നെന്താ?
പഠനം നടത്തിയിട്ടുണ്ടാവാം, പഠനം നടത്താതിരുന്നത് ആണെന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. നിലവിലെ നിയമപ്രകാ അമെന്റ്മെന്റ് ഇപ്പോ പാർലമെന്റിൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ waqf അമെന്റ്മെന്റ് നിയമപ്രകാരം Munambam നിവാസികൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല.
നൂറ് ശതമാനം കിട്ടും, നൂറ് ശതമാനം വരട്ടെ.
അല്ല, അത് വരട്ടെ, അത് നിങ്ങളൊന്ന് കാണാ വരട്ടെ.
ആ ആ അത് വരട്ടെ. അതുകൊണ്ട് അവിടുത്തെ ചരിത്രം ഒന്നും പഠിക്കാതെ ഡിക്ലെയർ ചെയ്യരുത്, ഡിക്ലെയർ ചെയ്യരുത്.
അത് അത് നിയമപരമായി കൂടി ബോധ്യപ്പെടുത്തണല്ലോ. അതല്ല, നിയമപരമായി കൂടി ബോധ്യപ്പെടുത്തില്ല. തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പാ.
നിയമപരമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, നിയമപരമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, നിയ അങ്ങ് നിയമപരമായിട്ടല്ല സംസാരിക്കുന്നത്. അങ്ങ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അങ്ങ് അങ്ങ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാണ്.
അല്ല, എന്തായാലും waqf ആക്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ബാക്കി കേസ് വരുമോ, അതിൻ്റെ ഫലം എന്തായിരിക്കും, അത് സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്.
waqf ആക്ടിൽ ട്രസ്റ്റ് ഒറ്റ പ്രശ്നമുണ്ട്, അതില് ഒറ്റ പ്രശ്നമുണ്ട്. waqf ആക്ടിൽ ട്രസ്റ്റ് ഒരു ഒരു നിമിഷം ബെനിഫിറ്റ് കിട്ടില്ല.
നൂറ് ശതമാനം ബെനിഫിറ്റ് കിട്ടും, നൂറ് ശതമാനം.
ട്രസ്റ്റ് എന്ന് പറയുന്നത് ഡിഫൈൻ ചെയ്യാത്തടത്തോളം കാലം അത് വേണമല്ലോ.
Sir, you please leave trust. ട്രസ്റ്റിന്റെ ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നില്ല.
അല്ല, അത് അത് ഞാൻ ഞാൻ ചോദിച്ചത് അല്ല, അത് രണ്ടോ ട്രസ്റ്റോ സൊസൈറ്റിയോ എന്തുമാകട്ടെ, അതിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
വരുന്നു സെക്ഷൻ
അത് വായിച്ച് മനസ്സിലാക്കിയ ശ്രീ സ്റ്റാൻലി ദേവൻ പറയുന്നത് ഉണ്ട് എന്നാണ്.
ഇല്ല,
Before or after the commencement of this act.
ഒരു അത് അതുകൊണ്ട് അതുകൊണ്ട് പോരാ.
അതുകൊണ്ട് എന്തുകൊണ്ട് പോരാ,
അത് സെക്ഷൻ ടു അതുകൊണ്ട് പോരാ.
എന്തുകൊണ്ട് പോരാ? ആ ഇംഗ്ലീഷ് ഗ്രാമർ ശരിയാണോ?
റെട്രോസ്പെക്റ്റീവ് എഫക്ട് നിങ്ങൾ ബാക്കി നിയമങ്ങൾ വായിക്കുന്ന നിങ്ങൾ അറിഞ്ഞൂടാത്ത
ശേ, ബാക്കി നിയമം എന്തിനാ സാറേ? You come back to Waqf Act first.
അല്ല, ഞാൻ ഹസ്കർ സാറേ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ?
അല്ല, waqf അമെന്റ്മെന്റ് അല്ല, വേറെ ഏത് നിയമം എടുത്താലും റിട്രോസ്പെക്റ്റീവ് എഫക്റ്റില്
അല്ല അല്ല ഹസ്കർ സാറേ, ഞാൻ
ആ
ക്രിമിനൽ നിയമം ഒഴികെ
ഹസ്കർ സാറേ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ
ക്രിമിനൽ നിയമം ഒഴികെ പാർലമെന്റ് പാസ്സാക്കി.
ഹസ്കർ സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ സർ.
അങ്ങയുടെ വാദത്തിൽ മുനമ്പത്തെ ജനതയ്ക്ക് ഒരു ഒരു നീതിയും വേണ്ട എന്നാണ്.
ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഈ ഒരു നീതിയും വേണ്ട എന്നാണ്.
Munambam നിവാസികൾ അവർ കൈവശം വെച്ചിരിക്കുന്ന ഒന്നുമല്ല, അവരെ സമ
അവർക്ക് ടാക്സ് അടക്കാനുള്ള അവകാശം വേണ്ട, അവർക്ക് ടാക്സ് അടക്കാനുള്ള അവകാശം വേണ്ട, അവർക്ക് ഭൂമി വേണ്ട, അവർ വീട് വിട്ടു പോകണം, അവർ ഒഴിഞ്ഞു പോകണം എന്നാണോ അങ്ങയുടെ നിലപാട്?
ഒരിക്കലല്ല. Munambam നിവാസികൾ, ഞാൻ ഈ ഈ Munambam ചർച്ചകൾ തുടങ്ങിയ ഘട്ടത്തിലെല്ലാം ഞാൻ എടുത്തിരിക്കുന്ന സർക്കാർ
പിന്നെ എന്താ ചെയ്തിട്ടുള്ളത് സർക്കാർ? പിന്നെ എന്താ ചെയ്തിട്ടുള്ള സർക്കാർ? ടു എയിൽ എന്താ ഉള്ളത് സാർ? ആ ടു എയുടെ സെക്കൻഡ് പാർട്ട് ഒന്ന് വായിച്ചേ. സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ട് ഒന്ന് വായിച്ചേ.
സെക്കൻഡ് പാർട്ട് വായിക്കാം ഇല്ല, ഞാനത് പറയട്ടെ, ഞാനത് ഞാനതൊന്ന് പറഞ്ഞ് കൺവിൻസ് ആ ഞാനൊന്ന് പറഞ്ഞു പറഞ്ഞിട്ട് എന്റെ പോയിന്റ് എന്ന് പറയട്ടെ. ഒന്ന്, സെക്ഷൻ ടു എ ഇൻസേർട്ട് ചെയ്തത് കൊണ്ട് ഈ Munambam നിവാസികളുടെ പ്രശ്ന പരിഹാരത്തിന് ഉതകുന്നതായിട്ടുള്ള ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതൊന്ന്. രണ്ട്, ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായി വരേണ്ടത് സമവായത്തിന്റെ സാധ്യതകളാണ്. മുന Munambam നിവാസികളെ അവർ ജനിച്ചു വളർന്ന അവർ കൈ
സമവായം waqf ആക്ടിൽ ഇല്ല സാർ. സമയ സമവായം എന്നൊരു വാക്കേ ഇല്ല waqf ആക്ടിൽ.
ആക്ടല്ല, അതിനുവേണ്ടി കൊണ്ടുവന്ന കമ്മീഷനെ തന്നെ തൊട്ടിലെറിഞ്ഞു കോടതി.
അല്ല, അതായിക്കോട്ടെ
പിന്നെ അല്ലാതെ
സാറേ, സമവായം
അതായിക്കോട്ടെ എന്ന്
അതിനു വേണ്ടി കൊണ്ടുവന്ന കമ്മീഷൻ തന്നെ
പറഞ്ഞു വന്നാൽ വഖഫ് വല്ലതും നടക്കോ? ഇപ്പൊ ഒരു
അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം
അസാധുവാണെന്ന് പ്രഖ്യാപിച്ചു കോടതി.
സമവായം ഉണ്ടാക്കി പത്ത് വർഷം കഴിയുമ്പോ വേറൊരു ഗവൺമെന്റ് വന്ന് അല്ലെങ്കിൽ വേറൊരു വ്യക്തികൾ വന്ന് കോടതിയിൽ പോയി ആ സമവായം തെറ്റാണ്, അത് waqf പ്രോപ്പർട്ടിയാണ് എന്ന്
അതല്ല, നിങ്ങൾ
അതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്,
പറഞ്ഞാൽ എങ്ങനെ സമവായം നിലനിൽക്കും?
അല്ല, കോടതിക്ക്
സമവായത്തിന്റെ ക്വസ്റ്റ്യനേ ഇല്ല.
സമവായം ഇവിടെ നടപടിയാവൂല.
ഹൈക്കോടതി അതെടുത്ത് കളഞ്ഞു, ആ സംവിധാനം തന്നെ എടുത്ത്
നിയമപര
എന്നിട്ടും സമവായം സമവായം എന്ന് പറ ആ ജഡ്ജ്മെന്റ് വായിക്കൂ
കളഞ്ഞു.
ഞാൻ അല്ലല്ല, ഒരു ഒരു സംശയം കൂടി അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഒരു സംശയം കൂടി.
സാർ.
അപ്പോൾ ഈ നിയമം ഭേദഗതി ചെയ്താലും രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ഈ ട്രസ്റ്റുകളും സൊസൈറ്റികളും ഒക്കെ, ധർമ്മ സ്ഥാപനങ്ങളും ഒക്കെ അല്ലേ, ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അല്ലേ, പബ്ലിക് ചാരിറ്റീസ്, ഇവയൊക്കെ നിലവിൽ waqf വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും.
അതെ,
പക്ഷേ ഇനി അങ്ങോട്ട് waqf നിയമത്തിന്റെ വെളിയിലായിരിക്കും. waqf ബോർഡിന് ഇതുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരിക്കുകയില്ല. അവിടെ ചാരിറ്റബിൾ കമ്മീഷണർക്കായിരിക്കും ചുമതല. അങ്ങനെ വരുമ്പോൾ ഇതുവരെ ഈ പറയുന്ന സൊസൈറ്റികളും ട്രസ്റ്റുകളും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന waqf വസ്തുക്കൾ അത് അതേപടി തുടരുമെന്നാണോ താങ്കൾ പറയുന്നത്, waqf ബോർഡിന്റെ കീഴിൽ തന്നെ? അപ്പോൾ രണ്ട് തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ സംവിധാനങ്ങൾ വരികയാണല്ലോ അവിടെ.
അങ്ങനെയില്ല. ഈ ഇത് ഇതിൽ വരുന്ന വലിയൊരു അപകടം എന്ന് പറയുന്നത് സൊസൈറ്റീസും ട്രസ്റ്റുകളും waqf ഭൂമികൾ കൈകാര്യം ചെയ്യുന്നത് നിലവിൽ ആ നിയമത്തിന്റെ പരിധി, waqf നിയമത്തിന്റെ പരിധിയിൽ നിന്ന് സൊസൈറ്റികളുടെയും ട്രസ്റ്റുകളുടെയും നിയമത്തിന്റെ പരിധിയിലേക്ക് മാറ്റപ്പെടും, സിവിൽ ലോസിന്റെ പരിധിയിലേക്ക് മാറ്റപ്പെടും.
അപ്പോൾ നിലവിൽ കൈകാര്യം ചെയ്തിരുന്നവ അങ്ങനെ തന്നെ, നിലവിലുണ്ട് എങ്കിൽ അങ്ങനെ തന്നെയായി മാറും.
അങ്ങനെ വരും, അങ്ങനെ തന്നെ തുടരുകയുള്ളൂ.
പക്ഷെ അപ്പോൾ
ഇനി
അതെങ്ങനെ before before or after the commencement അർത്ഥം ഇംഗ്ലീഷ് അറിഞ്ഞൂടെ ബാക്കി ആർക്കും?
മുനമ്പത്തിന്റെ അല്ല
ഇത് കേൾക്കണില്ല.
അല്ലല്ല അതല്ല അദ്ദേഹം പറഞ്ഞത് അങ്ങനെ തുടരുമെന്ന് തുടരുമെന്നല്ല, waqf ബോർഡിന്റെ ഒരു ഒരു സെക്കൻഡ്, waqf ബോർഡിന്റെ കീഴിൽ തുടരുമോ അതോ ഈ സൊസൈറ്റികളുടെയും
അതെങ്ങനെ പറയും? ബിഫോർ എന്നുള്ള വാക്കിന് അർത്ഥമില്ലേ?
സൊസൈറ്റികളുടെയും ട്രസ്റ്റിന്റെയും കീഴിൽ തുടരും, waqf
അതെ,
ആ അതാണ് ഞങ്ങളും പറയുന്നത്.
ബോർഡിന്റെ കീഴിലല്ല,
അതായത് waqf ബോർഡിൽ നിന്ന് മാറ്റപ്പെടും, waqf ബോർഡിൽ നിന്ന്
മാറും.
മാറ്റപ്പെടും.
മാറ്റപ്പെടും.
ഇതിൽ ഇതിലെ അടിസ്ഥ ഇതിന്റെ ലക്ഷ്യം ബി ജെ പി ഈ നിയമം പാർലമെന്റിൽ അല്ല, ലക്ഷ്യമല്ലേ പ്രധാനം, ലക്ഷ്യമല്ലേ പ്രമാണം, പരിഹാരമല്ലല്ലോ.
ആ ലക്ഷ്യം എന്തായിക്കോട്ടെ, പരിഹാരം വരുമോ ഇല്ലേ? ലക്ഷ്യമല്ല, പരിഹാരമാണ് പ്രധാനം. ഈ ചർച്ചയുടെ വിഷയം പരിഹാരമാണ്.
അല്ല അതല്ല, അപ്പോൾ ഒരു സംശയം അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, അപ്പോൾ അപ്പോഴുള്ള പ്രശ്നം അല്ലല്ല, ഈ വഖഫ് അപ്പോഴുള്ള പ്രശ്നം ഈ Munambam ജനതയ്ക്ക് താങ്കൾ ഇത് Munambam ജനതയ്ക്ക് ഉപകാരപ്പെടില്ല എന്ന് പറയുവാൻ അവിടെ കാരണമായിട്ട് വരുന്നത് ഈ ഫറൂഖ് കോളേജ് ഈ ഭൂമി വിറ്റ് വിറ്റ് കഴിഞ്ഞു, അതുകൊണ്ടൊരു സൊസൈറ്റിയുടെ കീഴിലല്ല ഈ വസ്തു ഇരിക്കുന്നത്, അതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്.
എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരില്ല. ഇപ്പോ റൈറ്റ് ഈ ടു എ ഇൻസേർട്ട് ചെയ്തത് കൊണ്ട് രണ്ട് പ്രശ്നമാണ്. ഓൾറെഡി ഫറൂഖ് കോളേജ് ഇപ്പോ ഇവർ land owners land owners by purchase ആണ്. Munambam നിവാസികളെ സംബന്ധിച്ചിടത്തോളം ബൈ പർച്ചേസ് ആയതുകൊണ്ട് ട്രസ്റ്റിന്റെ പരിധിയിൽ അത് വരില്ല.
അയ്യോ, അത് പർച്ചേസ് ശരിയല്ലെന്നല്ലേ അവരിപ്പോ waqf ബോർഡിന്റെ വാദം.
ഇവര് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അല്ല, അത് ഇപ്പൊ ഇപ്പൊ ടു എ വന്നതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ടു എ വന്നതിന്റെ കാര്യം പറയുന്നത്. ടു എ എന്താ പറയുന്നത്?
ശരി ശരി, അതാണ് സ്റ്റാലിൻ, അതിന് അത് കുറച്ചുകൂടെ വിശദീകരിക്കൂ, കാരണം അവിടെ വിൽപ്പന നടന്നു കഴിഞ്ഞു
അദ്ദേഹത്തിന് എനിക്ക് ചോദിക്കാനുള്ളത്, നാളെ മുനമ്പംകാർ തിരിച്ചു കൊടുക്കുകയാണ് ഫറൂഖ് കോളേജിന്. അപ്പോൾ ഫറൂഖ് കോളേജിന് അപ്പോൾ അപ്പോഴെന്തായിരിക്കും ഒരു സിനാറിയോ? ആ സെയിൽ ഡീഡ് പോയി എന്ന് വിചാരിക്കുക. ഇതവരെല്ലാം തിരിച്ചവർ ഡൊണേറ്റ് ചെയ്യണം. മുനമ്പത്തിലെ എല്ലാ ജനങ്ങളും കൂടി ഈ വസ്തു ഡൊണേറ്റ് ചെയ്യുകയാണ്.
അതെങ്ങനെ പറ്റും?
ഡൊണേറ്റ് ചെയ്യാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഫറൂഖ് കോളേജിൻ്റെ വസ്തുവാണോ? സാർ വക്കീ വക്കീലല്ലേ, ഇങ്ങനെ സംസാരിക്കരുത് സാർ, പ്ലീസ്.
അതല്ല അതല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ട്രസ്റ്റ്
അല്ല അല്ല സാറേ, അതിന് വ്യക്തമായിട്ടുള്ള ആൻസർ ഉണ്ട് സാർ.
സാർ ഇങ്ങനെ വരുന്നു. ഇത് സാർ ഇപ്പോഴ് വഖഫ് ട്രൈബ്യൂണലും വഖഫ് ബോർഡും ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് വന്നിട്ട് ഫറൂഖ് കോളേജിൻ്റെ വസ്തുവാണ്, അത് മുത്തവല്ലിയാണെന്നല്ലേ ഇപ്പോൾ വാദം.
സാർ
അപ്പോൾ ഇപ്പോഴും ഒഫീഷ്യലി എന്താ
ഫറൂഖ് കോളേജ് അല്ല മുത്തവല്ലി, ഫറൂഖ് കോളേജിന് waqf ചെയ്യപ്പെട്ടിട്ടുള്ള സാധനം ഓൺ എ കണ്ടീഷൻ എഡ്യൂക്കേഷണൽ പർപ്പസിന് സേട്ട് നൽകിയിരിക്കുന്നത് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്
സാർ സാർ ആർക്ക് വേണ്ടിയിട്ടാണ് waqf ഉണ്ടാക്കിയത്? സാർ ആർക്ക് വേണ്ടിയിട്ടാണ് waqf ഉണ്ടാക്കിയത്? In whose favour?
Waqf.
Farook കോളേജിന്.
അല്ല, Farook college
Sir, I am I am really sorry that you are a Muslim sir.
ആ ഫറൂഖ് കോളേജിന് വേണ്ടിയാണെങ്കിൽ ഇത് തിരിച്ച്
ഒരു
Farook college already
വഖഫിലേക്ക് പോയാൽ ആരാണ് അതിന് അവകാശമായിട്ട് വരുന്നത്?
സാർ ഒരു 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 waqf അള്ളാഹയുടെ പേരിൽ മാത്രമേ പറ്റൂ,
ഫറൂഖ്
നിങ്ങൾ ഈ
ഒരു
കോളേജല്ലേ
രണ്ട് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് കാര്യമില്ല.
വ്യക്തിയുടെയോ സംഘടനയുടെ പേരിൽ പറ്റത്തില്ല.
കാര്യം എന്താണെന്നറിയാമോ?
സാറ് പറയുന്നു ഫറൂഖ് കോളേജിന്റെ പേരിൽ കൊടുത്തു. How can it be a waqf then?
Waqf ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫറൂഖ് കോളേജിന് waqf ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
Farook കോളേജിൽ മുത്തവല്ലിയാണെന്ന് ഏതെങ്കിലും രേഖയിൽ ചരിത്രത്തിൽ എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ?
ഫറൂഖ് കോളേജിന് waqf ചെയ്തു കഴിഞ്ഞാൽ ഫറൂഖ് കോളേജിന് waqf ചെയ്തു
ഫറൂഖ് കോളേജിന് waqf ചെയ്യാൻ പറ്റില്ല, അള്ളാഹ്ക്ക് മാത്രമേ waqf ചെയ്യാൻ പറ്റൂ, അള്ളാഹയുടെ പേരിൽ മാത്രം.
അല്ല, ഫറൂഖ് കോളേജിന് മുത്തവല്ലിയാക്കിക്കൊണ്ട് waqf ചെയ്താൽ
മുത്തവല്ലി എവിടെയാക്കി? ഒരു ഡോക്യുമെന്റ് കാണിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇന്നലെ വരെയുള്ള ദിവസത്തിന് ഒരു ഡോക്യുമെന്റ് കാണിക്കൂ മുത്തവല്ലി എന്ന്.
ഇതിപ്പോ ഇത് തന്നെയാണ് ഇന്ത്യയിൽ ഈ നിയമം വരുമ്പോ ഇപ്പോ ഇന്ത്യയിൽ ഈ നിയമ ബി ജെ പി നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന അതാണല്ലോ ഏറ്റവും
സാർ അത് വിടൂ, മുത്തവല്ലി ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണെന്നുള്ള എന്തെങ്കിലും രേഖ സാർ കണ്ടിട്ടുണ്ടോ?
അല്ല, മുത്തവല്ലിയാണെന്നുള്ളതല്ലല്ലോ, ആരെയാണോ ഉത്തരവിറക്കുന്നത്, ആരെയാണോ ഏൽപ്പിക്കുന്നത് അവരാണ് മുത്തവല്ലി.
അതാണല്ലോ മുത്തവല്ലി. അത് ഫറൂഖ് കോളേജാണ് സാർ. ആ പ്രമാണം വായിച്ചു കഴിഞ്ഞാൽ ഫറൂഖ് കോളേജിന് ഉടമസ്ഥാവകാശം കൊടുത്തിരിക്കുക.
ആരെയാണോ ഏൽപ്പിക്കുന്നത്
ആരുടെ പേരിലാണ്? ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിയുടെ പേരിൽ ഉടമസ്ഥാവകാശം കൊടുത്തിരിക്കുകയാണ്, അള്ളാഹുടെ പേരിലല്ല.
ഉടമസ്ഥ ആരുടെ പേര് ആരെയാണോ ചുമതലപ്പെടുത്തുന്നത്, എന്തിനു ആ ചുമതലപ്പെടുത്തുന്ന ആളാണ് മുത്തവല്ലി.
അത് മുത്തവല്ലി.
ഇവിടെ ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണ്, മുത്തവല്ലിയാണ് ആ അർത്ഥത്തിൽ മുത്ത
അതെ, ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണോ? എവിടെ എഴുതിയിട്ടുണ്ട്? നിങ്ങൾ എവിടെ കണ്ടു?
സാർ? അധികാരം കൊടുത്തിട്ടുണ്ട് ഫറൂഖ് കോളേജിന്.
നിങ്ങൾ എവിടെ കണ്ടു?
ഈ ഈ പറ
നിങ്ങൾ ഏത് രേഖയിൽ കണ്ടു? സിദ്ദിഖ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതിയിലെ സിദ്ദിഖ് സേട്ടിന്റെ പ്രമാണത്തിൽ നിങ്ങൾ കണ്ടോ ഫറൂഖ് കോളേജ് മുത്തവല്ലിയാണെന്ന്?
അല്ല, ആ രേഖയാണല്ലോ തർക്ക വിഷയമായിട്ടിരിക്കുന്നത്. മുത്തവല്ലി ആണോന്ന് എഴുതണ്ട, ഏ വേണ്ട, ഒരിക്കലും എഴുതണ്ട, ഇല്ല എഴുതണ്ട.
എഴുതണം, നൂറ് ശതമാനം എഴുതണം, നൂറ് ശതമാനം എഴുതണം. എവിടെയാ സാർ കിടന്ന് കഴമ്പണ്?
അങ്ങ് അങ്ങനെ പറഞ്ഞു പോവാതെ ഒരു ഒരു
നൂറ് ശതമാനം എഴുതണം.
അല്ല, ഫറൂഖ് കോളേജ് ഇല്ലാതെ
ഒരു ഒരു ബിക്കോത്തിക് ഡോക്യുമെന്റിനെ സംബന്ധിച്ച്
ആരാണ് പിന്നെ ഇത് മാനേജ്
വരികയാണെങ്കിൽ
മുത്തവല്ലിയാന്ന്
ചെയ്യുക?
ഒരിക്കലും ഇതിന്റെ
ജോ- ജോസഫ് പറയുന്നുണ്ട്.
എഴുതണമെന്നില്ല.
സന്തതി പരമ്പരകൾക്കും ഇത്
ശ്രീ ജോസഫ് എന്താണ്?
മുത്തവല്ലി will change, മുത്തവല്ലി will change on ഈ ഈ ഡേ ആൻഡ് സർക്കംസ്റ്റാൻസസ്, അങ്ങനെ പറയുന്നത്.
തിരിച്ചു വരും.
Nothing, nothing that will
അതല്ല മുത്തവല്ലി ഇന്ന
അല്ലല്ല അല്ലല്ല, നിങ്ങൾ
be.
ആളാണെന്ന്.